ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. ഇത്രയും നാൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ ഷെയർ ചെയ്തെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. onam ഇങ്ങെത്തിയല്ലേ, അതുകൊണ്ട് പഴയ കാലത്തെ ഓർമ്മയായിട്ടുള്ള ഒരു പലഹാരമുണ്ടല്ലോ, onam അടുക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന kaliyadakka. അത് പൊട്ടിത്തെറിക്കാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പിയാണ് ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരെണ്ണത്തിൻ്റെ ശബ്ദം നിങ്ങളിന്ന് കേൾപ്പിച്ച് തരാമേ. കേട്ടല്ലോ നിങ്ങളെ ശബ്ദം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ kaliyadakka ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. വറുത്ത ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏറ്റവും നൈസായിട്ടുള്ള പൊടി പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്നത്. രണ്ട് കപ്പ് ലെവലായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മിക്സിയുടെ ചെറിയ ജാറിലോട്ട് എടുത്തിരിക്കുന്നത് അര കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയും ഒരു ടീസ്പൂൺ ജീരകവും പിന്നെ അതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് വളരെ നന്നായിട്ട് അങ്ങ് അരയ്ക്കരുത്, ചെറിയ തരിയായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് അരഞ്ഞില്ലെങ്കിൽ മാത്രമേ ഒരു ടേബിൾ സ്പൂണും കൂടി ഒഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. ഈ ഒരു പരുവത്തിനാണ് അരച്ചെടുക്കേണ്ടത്. ഈ കളിയടയ്ക്കായ്ക്ക് kaliyodakka, cheeda, sheeda അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പേരാണ് പറയുന്നത്. നമ്മുടെ സ്ഥലത്തോട്ടൊക്കെ പറയുന്നത് kaliyadakka എന്നാണ് പറയുന്നത്. ഒന്നുകൂടെ ഒന്ന് എടഞ്ഞെടുത്ത ആ ഒരു ഇടിയപ്പ പൊടിയിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് അര ടീസ്പൂൺ ഉപ്പും പിന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങയും ജീരകവും എല്ലാം കൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് പുട്ടിന് പൊടി നനയ്ക്കുന്നത് പോലെ ഒന്ന് നനച്ചു കൊടുക്കണേ. ഇത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒരു രണ്ട് കപ്പ് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചേക്കണേ. ഓരോ അരിപ്പൊടിക്കും ഓരോ രീതിയിലായിരിക്കും വെള്ളത്തിൻ്റെ അളവ് വേണ്ടത്. ഓരോ പൊടിയുടെയും വ്യത്യാസം അനുസരിച്ച് ചിലപ്പോൾ ഒരു കപ്പായിരിക്കും, ചിലപ്പോൾ ഒന്നര കപ്പായിരിക്കും, ചിലപ്പോൾ രണ്ട് കപ്പ് വരെയാവും. പക്ഷേ എനിക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു പാകത്തിന് കുഴച്ച് കിട്ടിയേ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരോട് ഞാൻ പ്രത്യേകം ഒരു കാര്യം പറയുകയാണേ. ഞാൻ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു കപ്പ് വെള്ളം മൊത്തമായിട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഇതെല്ലാം ചേർത്ത് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബട്ടർ ആണെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ലൂസായിട്ടുള്ള ബട്ടർ ആഡ് ചെയ്യാം. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ അതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മയമായിട്ടൊന്ന് കുഴച്ച് വെക്കുകയാണേ. പിന്നെ ഇതിനകത്ത് കൊച്ചുള്ളി വെളുത്തുള്ളി ഒക്കെ ചേർക്കുന്നവരുണ്ട്. എനിക്ക് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും വരുമ്പോഴത്തെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഏറ്റവും സിമ്പിളായിട്ടുള്ള വേർഷനാണിത്. എണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തും കുറച്ചും എണ്ണയൊന്ന് തടവി കൊടുത്തിട്ട് അതൊന്ന് മൂടി വെക്കണേ. നമ്മുടെ ആ ഒരു മാവ് ഡ്രൈ ആയി പോകാൻ സമ്മതിക്കരുത് കേട്ടോ. പിന്നെ വളരെ ചെറിയ ചെറിയ ഉരുളകളാണ് ഞാൻ എടുക്കുന്നത്. കാരണം വലിയ ഉരുള എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അതിൻ്റെ ഉള്ളിലോട്ട് വേവത്തില്ല, നല്ല ക്രിസ്പായിട്ട് കിട്ടത്തില്ല. നമ്മുടെ കയ്യിൽ ഇച്ചിരി എണ്ണ തടവി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഉരുട്ടാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ലത്, നല്ല സ്മൂത്തായിട്ട് കിട്ടുമേ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു മാവ് ഇച്ചിരി ഒന്ന് ഉണങ്ങിപ്പോയി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം തന്നെ ഒരു ചെറിയ സ്പൂണിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതായത് നമ്മൾ പഞ്ചസാരയൊക്കെ ഇടുന്ന സ്പൂണില്ലേ കാപ്പിക്ക്, അതിന് ഒരു സ്പൂൺ വെള്ളമോ വെള്ളമോ ഒഴിച്ചിട്ട് ഒന്നുകൂടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ മാവ് കുറേ കൂടെ മയമാകുമേ. ഇപ്പം ദേ അതിൻ്റെ ഒരു കാൽ ഭാഗം ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഒരു പാത്രം കൊണ്ടൊന്ന് മൂടി വെക്കുകയാണ് കേട്ടോ.
അല്ലെങ്കിൽ നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്നതിൻ്റെ പുറംവശമൊക്കെ ഡ്രൈ ആയിട്ട് ഒരുപാട് ക്രാക്ക് വീണ് കാണാനൊരു ഭംഗിയുണ്ടാവില്ലേ. നമ്മൾ ആ മാവ് കുഴച്ചപ്പം ഏത് എണ്ണയാണോ ഉപയോഗിച്ചത് അതേ എണ്ണ വേണം ഫ്രൈ ചെയ്യാനും ഒഴിച്ചു കൊടുക്കാനേ. പിന്നെ കളിയടയ്ക്കായ്ക്ക് ഉരുട്ടി വരുമ്പം രണ്ട് സൈസ് ആയിട്ടുണ്ട്, ഒന്ന് ചെറുതും കുറച്ച് വലുതും ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതെല്ലാം കൂടെ ഒന്നിച്ചും വലുതെല്ലാം കൂടെ പ്രത്യേകം വേറെയും ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ആദ്യം എപ്പോഴും നിങ്ങൾ മാറി നിന്ന് ഒരെണ്ണം ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ പൊട്ടിത്തെറിക്കുന്നോ ഇല്ലയോ എന്ന് അറിയാനും വേണ്ടിയിട്ടാണ്. പൊട്ടിത്തെറിക്കുന്നില്ലെങ്കിൽ മാത്രം ബാക്കിയും കൂടെ അതിൻ്റെ കൂട്ടത്തിലിട്ട് ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ല ഫ്ലെയിമിൽ വേണം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ പെട്ടെന്ന് ഇളക്കുകയും ചെയ്യില്ല, കുറച്ചൊന്ന് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ അത് ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇത് ഫുള്ള് ഫ്രൈ ചെയ്തെടുക്കാനേ. നല്ല ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറമൊക്കെ നല്ല കളറിലൊക്കെ ഇരിക്കും, പക്ഷേ അകത്ത് വേവാതിരിക്കുമേ. ഞാൻ ഈ രണ്ട് കപ്പിൻ്റെ അളവിൽ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അഞ്ച് ബാച്ചായിട്ടാണ് ഇത്രയും വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. ഞാൻ ഫ്രൈ ചെയ്തത് ഇരുമ്പ് ചട്ടിയിലായതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ ഇരുമ്പ് ചട്ടിയുടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തായിരുന്നേ. എന്നിട്ട് തന്നെ നല്ല ചൂടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാമേ. നമ്മുടെ കുട്ടിക്കാലത്തെ ഓണത്തിൻ്റെ ഓർമ്മകളിൽ പ്രധാനപ്പെട്ട ഒരു പലഹാരമാണ് kaliyadakka അല്ലേ, പലതരം ചിപ്സുകളൊക്കെ. ഈ kaliyadakka പൊട്ടാതെ നിങ്ങൾക്ക് തയ്യാറാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം ഒഴിക്കുന്നത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വെള്ളം കൂടിപ്പോകരുതെന്ന് ഓർത്തിട്ട് നിങ്ങൾ തീരെ വെള്ളം കുറച്ചൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല കട്ടിയാവുകയും ചെയ്യും കേട്ടോ. ആവശ്യത്തിന് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടിയാലേ നമ്മുടെ kaliyadakka പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളേ. അപ്പോൾ ഈ kaliyadakka ഒന്ന് ട്രൈ ചെയ്തിട്ട് നമ്മൾ കുട്ടിക്കാലത്ത് കഴിച്ചുകൊണ്ടിരുന്ന പലഹാരങ്ങൾ നമ്മുടെ മക്കൾക്കൂടെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.